നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോളണ്ട്, ഉക്രൈൻ സന്ദർശനങ്ങൾ ആഗോള ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിലവിൽ പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കിയ മോദി ആഗസ്റ്റ് 23-ന് ഉക്രൈനിലേക്ക് പോകും. പോളണ്ടിൽ നിന്നും ഉക്രൈൻ തലസ്ഥാന നഗരിയിലേക്കുള്ള മോദിയുടെ യാത്ര ഒരേ സമയം ചരിത്രവും വിചിത്രവുമാണ്. കാരണം പോളണ്ടിൽ നിന്ന് 1.5 മണിക്കൂറിനടുത്ത് വിമാനയാത്ര ചെയ്താൽ ഉക്രൈൻ തലസ്ഥാനമായ കീവിലെത്താം. എന്നാൽ 20 മണിക്കൂർ ട്രെയിൻ യാത്ര നടത്തിയാണ് നരേന്ദ്രമോദി ഉക്രൈനിലെത്തുക. ഉക്രൈൻ തലസ്ഥാനത്തെ 7 മണിക്കൂർ സന്ദർശനത്തിനാണ് 20 മണിക്കൂർ ട്രെയിൻ യാത്ര എന്നത് ഏറെ കൗതുകകരമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിട്ടതാണ് ഈ നീണ്ട ട്രെയിൻ യാത്രയ്ക്ക് പിന്നിലെ കാരണം. ഇന്ത്യൻ സമയമനുസരിച്ച് ആഗസ്റ്റ് 23 വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് പ്രധാനമന്ത്രി മോദി കിയവിലേക്ക് പുറപ്പെടുക. ട്രെയിൻ ഫോഴ്സ് വൺ എന്നറിയപ്പെടുന്ന ട്രെയിനിലാണ് അദ്ദേഹത്തിന്റെ ഉക്രൈൻ യാത്ര. ലോകത്തിലെ തന്നെ ഏറ്റവും ആഡംബരമായ ഈ ട്രെയിൻ ആധുനിക സൗകര്യങ്ങൾക്കും ലോകോത്തര സേവനത്തിനും സുരക്ഷയ്ക്കും വിശ്രമ സൗകര്യങ്ങൾക്കും പേരുകേട്ടതാണ്. ഈ ട്രെയിനിലെ സുരക്ഷാ സജ്ജീകരണങ്ങൾ വെല്ലുവിളി നിറഞ്ഞ ഏതു സാഹചര്യത്തെയും മറികടക്കാൻ ഉതകുന്നതാണ്. 2014-ലാണ് ട്രെയിൻ ഫോഴ്സ് വൺ നിർമ്മിച്ചത്. ഉക്രൈന്റെ ഭാഗമായ ക്രീമിയൻ ഉപദ്വീപിലെ വിനോദസഞ്ചാരികൾക്കായാണ് അന്ന് ഈ ട്രെയിൻ ഒരുക്കിയത്. പിന്നീടത് രാജ്യത്തിന്റെ ഔദ്യോഗിക യാത്രകളുടെ ഭാഗമാക്കി. യുദ്ധം കനത്ത നാശം വിതച്ച ഉക്രൈനിലേക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ യാത്ര ട്രെയിൻ ഫോഴ്സ് വൺ ഉറപ്പു നൽകുന്നു. ട്രെയിൻ ഫോഴ്സ് വണിൽ ഉക്രൈനിലേക്ക് യാത്ര ചെയ്ത ആദ്യ വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയല്ല. ഉക്രൈൻ റഷ്യ യുദ്ധസമയത്ത് നിരവധി അന്താരാഷ്ട്ര വ്യക്തികൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് US president Joe Biden. Joe ബൈഡനെ കൂടാതെ 2022 ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും മുൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മരിയോ ഡ്രാഗിയും ഈ ട്രെയിനിൽ ഉക്രൈനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. 200 വിദേശ നയതന്ത്ര പ്രതിനിധികൾ ഇതുവരെ ഈ ട്രെയിനിൽ ഉക്രൈനിലെത്തിയിട്ടുണ്ട്. വിദേശ നയതന്ത്ര ദൗത്യങ്ങൾക്കായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പതിവായി തിരഞ്ഞെടുക്കുന്നതും റെയിൽവേ ശൃംഖലയാണ്. ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ മാത്രമാണ് ട്രെയിൻ മാർഗം ഉക്രൈൻ സന്ദർശിക്കാത്ത ഏക G7 നേതാവ്. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് സുരക്ഷാ ഭീഷണിയുള്ള ഉക്രൈനിലെ വ്യോമഗതാഗതം റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാജ്യത്തിന്റെ റെയിൽ ശൃംഖല പ്രധാന ഗതാഗത മാർഗമായി തീർന്നത്. അതോടെ റെയിൽവേ രാജ്യത്തിന്റെ സുപ്രധാന നയതന്ത്ര ഹൈവേയായി തീർന്നിരിക്കുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരം കീവിലെത്തുന്ന മോദി റഷ്യൻ ഉക്രൈൻ സംഘർഷം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള കാഴ്ചപ്പാടുകൾ പങ്കിടും. യുഎസിൽ നിന്നും ചില പാശ്ചാത്യ സഖ്യകക്ഷികളുടെയും വിമർശനത്തിന് കാരണമായ റഷ്യൻ സന്ദർശനത്തിന് 6 ആഴ്ചയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മോദി ഉക്രൈൻ സന്ദർശിക്കുന്നത്. നരേന്ദ്രമോദിയുടെ പോളണ്ട്, ഉക്രൈൻ സന്ദർശനങ്ങൾ ചരിത്രം തിരുത്തിക്കുറിക്കുന്നവയാണ്. കാരണം 45 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിച്ചത്. അതുപോലെ തന്നെ 30 വർഷത്തിലേറെയായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഉക്രൈൻ സന്ദർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന പ്രതിരോധ കരാറുകളും ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.